ഈ kerala ത്തിലെ സമീപകാലത്തെ ഏറ്റവും കൗതുകം നിറഞ്ഞൊരു വാർത്ത, നമ്മുടെ ഈ ബ്യൂറോക്രാറ്റുകൾ ബ്യൂറോക്രാറ്റുകൾ കേന്ദ്ര ഭരണകക്ഷിയായ ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെയൊക്കെ അനുഭാവികളും സേവകരും ഒക്കെ ആയിട്ട് മാറുന്നു എന്ന വാർത്തയാണ്. അത് പലതരത്തിൽ പല കോണിൽ നിന്ന് വിമർശിക്കപ്പെടുകയും സ്വീകരിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ജേക്കബ് തോമസിൻ്റെ വരവാണ് ഏറ്റവും ഒടുവിലത്തേത്. അത് എല്ലാ പരിധിയും കടന്നാണ്. എന്നുവെച്ചാൽ അദ്ദേഹത്തിൻ്റെ വരവ് ഈ ഈ സംഘപരിവാറിൻ്റെ ദേശീയ ബോധത്തെ അല്ലെങ്കിൽ ഭാരതീയമായൊരു സാംസ്കാരിക ധാരയെ ഞാൻ പിന്തുടരുന്നു എന്ന് പറയുക മാത്രമല്ല, അദ്ദേഹം ആർ എസ് എസിൻ്റെ ഗണവേഷം ധരിച്ച് വിജയദശമി പരിപാടിയിൽ നേരിട്ട് പങ്കെടുത്ത് അദ്ദേഹം ശ്രദ്ധ നേടുകയുണ്ടായി. അപ്പോൾ ആദ്യമായിട്ട് ഉയർന്നൊരു ചോദ്യം, അദ്ദേഹം ചില്ലറക്കാരനല്ല, അദ്ദേഹം അഴിമതിക്കെതിരായി വലിയ പോരാട്ടം നയിക്കുകയും ഗവൺമെൻറ്റുകളോട് ഏറ്റുമുട്ടുകയൊക്കെ ചെയ്ത ഈ വമ്പൻ സ്രാവുകൾക്കെതിരെ പൊരുതിയ ഒരു ചരിത്രമുണ്ട് അദ്ദേഹത്തിന്. അത് എഴുതി വിവാദമുണ്ടാക്കിയ പുസ്തകം എഴുതിയ ചരിത്രമുണ്ട്. അങ്ങനെ ഒരാൾക്ക് ഇപ്പോൾ kerala ത്തിലെ അഴിമതിക്കെതിരായിട്ടാണ് അദ്ദേഹം പൊരുതിയത്. സമീപകാലത്തെങ്ങും kerala ഭരിക്കാനുള്ള സാധ്യത പോലും തെളിയാത്ത ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ സംഘപരിവാറിലേക്ക് അദ്ദേഹം ചേരുന്നതിൻ്റെ ലക്ഷ്യമെന്താവും ഒന്ന്. രണ്ട്, ബുദ്ധിജീവികൾ ഇങ്ങനെ ഈ സാധാരണ ഒരു സംഘം പ്രവർത്തകൻ്റെ നിലവാരത്തിൽ വേഷം ധരിച്ച് സേവനത്തിൻ്റെ താഴെ തട്ടിൽ നിന്ന് തുടങ്ങേണ്ടതുണ്ടോ? അതോ ആശയപരമായി അവർക്ക് അത്തരമൊരു ഒരു ദേശീയ ധാരയെ പിന്തുണക്കാൻ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പിന്തുണക്കാൻ, അത് അദ്ദേഹത്തിൻ്റെ ഫ്രീഡമാണ്, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്, നമുക്കതിനകത്ത് റോളില്ല. പക്ഷേ അദ്ദേഹം പ്രവർത്തിക്കേണ്ട റോൾ മേ ഏരിയ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അദ്ദേഹം അണിയുന്ന റോള് അത് കുറെ കൂടി ഉയർന്ന തലത്തിലായിക്കൂടെ തുടങ്ങിയ പലതരത്തിലാണ് വിമർശനങ്ങളുള്ളത്. പിയേഴ്സൺ സാർ എങ്ങനെയാണ് ആ ഒരു വരവിനെ അല്ലെങ്കിൽ ആ ഒരു പോക്കിനെ ആ ഒരു നിൽപ്പിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ജേക്കബ് തോമസ് നമ്മളെപ്പോഴും ശ്രദ്ധയിൽ വന്നിരുന്ന ഒരു ബ്യൂറോക്രാറ്റാണ്. അദ്ദേഹം ശ്രദ്ധയിൽ വരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ബ്യൂറോക്രസിയുടെ ഭാഗമായിരുന്നെങ്കിലും നിലവിലുള്ള അധികാര സംവിധാനത്തിനെതിരോട് പലപ്പോഴും പോരടിക്കാനായിട്ട് തയ്യാറായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ അധികാരത്തോട് ഗുസ്തി പിടിക്കുന്ന ആളുകളോട് നമ്മളൊരടുപ്പ്, ഞാൻ എനിക്കൊക്കെ ഒരടുപ്പം പലപ്പോഴും തോന്നാറുണ്ട്. കാരണം അതൊരു റബൽ ക്യാരക്ടറാണ്. ആ റബൽ ക്യാരക്ടറിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ആ റബൽ ക്യാരക്ടർ എങ്ങനെയാണ് പിന്നീട് പരിണമിച്ചു പോകുന്നത് എന്ന് നോക്കി നമ്മൾ ചിലപ്പോൾ വെറുതെ കാഴ്ചക്കാരനായി നിന്ന് അദ്ദേഹത്തെ വെറുതെ വിടുകയും ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയൊരു ഒരു മാറ്റം എന്ന് പറയുന്നത്, നമ്മൾ ഈ റബലിഷ് ക്യാരക്ടർ എന്ന് പറയുന്നത് ഏതധികാര സംവിധാനത്തിനോടുമുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി മനുഷ്യൻ മനുഷ്യൻ്റെ മാനവികതയ്ക്ക് വേണ്ടി ഉയർത്തിപ്പിടിക്കേണ്ട ഒരു കാര്യമാണ്. അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നമ്മൾ അദ്ദേഹത്തിനൊപ്പമാണ്. പക്ഷേ അദ്ദേഹം പിന്നീട് ഗണവേഷധാരിയായി വരുമ്പോൾ നമുക്ക് അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. അദ്ദേഹത്തിനെ ആര് വേണമെങ്കിലും ആർ എസ് എസ് ആവാം, മാർക്സിസ്റ്റോ ആവാം, എന്തും ആവാം, അതൊക്കെ നമ്മളുടെ പ്രശ്നങ്ങളല്ല.
എന്തോ ആവാം.
പക്ഷേ അദ്ദേഹം അങ്ങനെ ആയിത്തീരുന്നതിൻ്റെ പിന്നിൽ kerala ത്തിൻ്റെ രാഷ്ട്രീയവും അതിൻ്റെ ചരിത്രവുമൊക്കെ പ്രധാനപ്പെട്ട ചില പാടുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
ഒരുപക്ഷെ ഇത്രമാത്രം ഭരണകൂടം അദ്ദേഹത്തെ വേട്ടയാടിയില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെയായി തീരുമോ എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ചെയ്തിരുന്നില്ലെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. കാരണം ഇങ്ങനെ ആകാനുള്ള ഒരു സാധ്യതയും അദ്ദേഹത്തിൻ്റെ മുൻകാല ജീവിതത്തിൽ അല്ലെങ്കിൽ പൂർവ്വകാല ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയില്ല. അദ്ദേഹം ഇപ്പോൾ വളരെ എന്താണ് വൈകിയ വേളയിലാണ് ഗണവേഷധാരിയായിട്ട് മാറിത്തീരുന്നത്. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ എന്താണ് ഈ പൊളിറ്റിക്കൽ ഇൻവോൾവ്മെൻറ്റ് കൊണ്ട് സംഭവിച്ചിരിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷനാണ്.
യെസ്, റബലായി തീരുന്ന ഒരു ഒരു മനസ്സ് തീർച്ചയായിട്ടും ആകർഷകമാണ് നമുക്ക്, അല്ലെങ്കിൽ ഒരു ഒരു ആരാധന തോന്നുന്ന, ബഹുമാനം തോന്നുന്ന ഒരു മനസ്സാണെന്ന് സാറിൻ്റെ കാഴ്ചപ്പാട് ശരിയാണ്. എനിക്ക് തോന്നുന്നത് kerala ത്തിലെ മാറി മാറി ഭരിച്ച യു ഡി എഫിനോടും എൽ ഡി എഫിനോടും ഒരു ബ്യൂറോക്രാറ്റ് എന്ന നിലയിൽ അഴിമതിക്കെതിരായി പൊരുതിയതിൻ്റെ ഒരു റബൽ ഭാവമായിരിക്കണം ഒരു പക്ഷേ ഈ ആർ എസ് എസ് വേഷം ധരിക്കുന്നത്. കാരണം യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും kerala ത്തിലെ പൊതു ശത്രുവാണല്ലോ ആർ എസ് എസും ബി ജെ പിയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട അടി ആ വേഷം തന്നെ ധരിച്ചുകൊണ്ടാവണം എന്ന ഒരു സൈക്കോളജി അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു എന്താ അതിന് പറയുന്നത്, ഒരു ഒരു റബൽ സൈക്കോസിസ് അത് വർക്ക് ചെയ്യുന്നതുകൊണ്ടാവുമോ?
അല്ല, അത് വർക്ക് ചെയ്യുന്നതുകൊണ്ടാകാം. പിന്നെ മാത്രമല്ലല്ലോ, പലരും ഇപ്പോൾ നമ്മളൊക്കെ റബൽ ചെയ്ത് വഴിയാധാരമാകുന്ന ആളുകളാണ്. പക്ഷേ ജേക്കബ് തോമസ് വഴിയാധാരമാവുകയല്ലേ ചെയ്യുന്നത്, അധികാരത്തിൻ്റെ ഭാഗമാണ് ചെയ്യുന്നത്. കാരണം കേന്ദ്രം ഭരിക്കുന്ന ഒരു സർക്കാർ അതിൻ്റെ എല്ലാവിധമായ സഹായവും ലഭ്യമാകുന്നൊരു വ്യക്തിയാണ്. അത് നേടി അങ്ങോട്ട് പോകുന്ന സമയത്ത് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു റബൽ സ്വഭാവമല്ല അത് ശരിക്കും പറഞ്ഞാൽ. കാരണം അത് അധികാരം, അത് ബി ജെ പിയുടെ അധികാരമായാലും കോൺഗ്രസിൻ്റെ അധികാരമായാലും മാർക്സിസ്റ്റിൻ്റെ അധികാരമായാലും അധികാരം അധികാരം തന്നെയാണ്. അധികാരം അധികാരത്തിൻ്റെ സ്വഭാവം കാണിക്കും. നാം
അങ്ങനെ വരുമ്പോൾ സാറേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും അധികാര ദുർവിനിയോഗം, അതിനെതിരായി പൊരുതാനുള്ള ഒരു മനസ്സിന് വേണ്ടി അദ്ദേഹം ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഭാഗമാകുമ്പോൾ ഒരു പക്ഷേ കടുത്ത നിരാശ അദ്ദേഹത്തെ ബാധിക്കാവുന്ന ചില സന്ദർഭങ്ങൾ വരില്ലേ? ഒരു രണ്ട് സന്ദർഭങ്ങളെങ്കിലും ഞാൻ പറയാം. ഒന്ന്, ബി ജെ പിക്കകത്തെ ഏതെങ്കിലും പ്രമുഖരായ നേതാക്കന്മാർ ഇദ്ദേഹത്തിന് അടുത്ത് പരിചയമുള്ള, ഇദ്ദേഹത്തെ ബഹുമാനിക്കുകയും അദ്ദേഹം തിരിച്ച് ബഹുമാനിക്കുകയും ഇനി അങ്ങോട്ടുള്ള പാതയിൽ ഒരുമിച്ച് സഞ്ചരിക്കാമെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളിൽ ആരെങ്കിലും അഴിമതിക്കാരാണെന്ന് തോന്നുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടാകാവുന്ന വിസ്ഫോടനം അതിഭീകരമായിരിക്കും. അത് അദ്ദേഹത്തിന് പോലും താങ്ങാനാവുമോ എന്ന ഒന്ന്. അതിൻ്റെ സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. നമുക്ക് ബി ജെ പിക്ക് മാത്രം അഴിമതിയില്ല, അഴിമതിരഹിതമാണെന്നൊന്നും പറയാനാവില്ലല്ലോ. രണ്ടാമത്തെ കാര്യം, ഈ U D F L D F നേതാക്കളുടെ അഴിമതിയെ മൂടിവെക്കുന്ന നെക്സസിൻ്റെ ഭാഗമാണ് ബി ജെ പിയും എന്ന് തോന്നുന്ന ഒരു ഘട്ടം വന്നാൽ അദ്ദേഹം തകർന്നു പോകുന്നേ പോവില്ലേ സർ?
നമ്മൾ പ്രത്യയശാസ്ത്രപരമായ അത്തരം പരിശോധനകളിലേക്ക് പോകുമ്പോൾ സാധാരണ റബലുകൾക്ക് നിൽക്കാൻ ഇടമുണ്ടാവാറില്ല. അവ അവർ വഴിയാധാരമാണ്.
വഴിയാധാരമാവും.
കാരണം അവർ അധികാരത്തിന് പുറത്ത് മാത്രം നിന്നുകൊണ്ട് നമുക്ക് അധികാരത്തിനോട് യുദ്ധം ചെയ്യാൻ പറ്റുള്ളൂ. അധികാരത്തിനകത്തിരുന്നുകൊണ്ട് യുദ്ധം ചെയ്താൽ ജേക്കബ് തോമസിന് സംഭവിച്ച പോലെ അധികാരത്തിന് പുറത്തൊക്കെ ഇറങ്ങി പോകേണ്ടി വരും. അത് എപ്പോഴും സംഭവിക്കുന്നൊരു കാര്യം.
ഉം.
അതിനൊരു വിട്ടുവീഴ്ചയും ഒരു കാലത്തും ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ഉം.
അപ്പോൾ സാറ് പറഞ്ഞ ഈ രണ്ട് വിഷയവും ഇദ്ദേഹം നേരിടാൻ സാധ്യതയുള്ളത് തന്നെയാണ്. ഒന്ന്, നമുക്കറിയാം ഇപ്പോൾ അധികാരത്തിൻ്റെ ഭാഗമാകുമ്പോഴാണ് ഒരു പാർട്ടി എന്ത് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ kerala ത്തിൽ ബി ജെ പിക്കുള്ള സ്പേസ് എന്ന് പറയുന്നത് എന്താണ്? kerala ത്തിൽ ബി ജെ പി kerala ത്തിൻ്റെ അധികാരഘടനയുമായി ബന്ധപ്പെട്ട് വരുന്നില്ല. അതുകൊണ്ട് അവർക്ക് അവർക്കെപ്പോഴും അധികാരത്തിനോട് യുദ്ധം ചെയ്യാനായിട്ടുള്ള സ്പേസ് ഉണ്ട്.
ഉം.
അത് അവർക്ക് കുറേ കൂടി കരുത്ത് നൽകുന്നൊരു ഘടകമാണ് ശരിക്കും. അതാണ് എൽ ഡി എഫിന് യു ഡി എഫിനെതിരായിട്ട് അവർക്ക് സംസാരിക്കാനായിട്ട് കഴിയും.
അത് പക്ഷേ അത് അവസരം കിട്ടാത്തതുകൊണ്ടല്ലേ സാർ?
അല്ല, അതെ അതെ അതിലേക്കാണ് ഞാൻ വരുന്നത്.
അതെ.
പക്ഷേ കേന്ദ്രത്തിൽ അവരുടെ ഒരു അധികാരമുണ്ട്, അധികാരഘടനയും സംവിധാനമുണ്ട്. അത് പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അത് ചോദ്യം ചെയ്യാനായിട്ട് അവർക്ക് കഴിയുന്നതുമല്ല. കാരണം അവിടെ നമ്മൾ നമ്മുടെ കാലുറപ്പിച്ചിട്ടാണ് ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത്, യുദ്ധം ചെയ്യുന്നത്. ജേക്കബ് തോമസിൻ്റെ സ്ഥിതിയും അത് തന്നെയാണ്. അപ്പോൾ ആത്യന്തികമായി ഇത് അധികാരത്തിനെതിരായിട്ടുള്ളൊരു പോരാട്ടമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അദ്ദേഹത്തെ ഉപദ്രവിച്ച ഒരു അധികാര സംവിധാനത്തിനോട് അദ്ദേഹം പ്രതികാരം പോലെ, അത് അതെ മഹേഷിൻ്റെ പ്രതികാരം പോലെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികാര അഗ്നി യഥാർത്ഥത്തിൽ അതിൻ്റെ അകത്തുണ്ടായിരിക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
ഒരു പ്രതികാരം പോലെ അല്ല, ഒരു പ്രതികാരമാണ്.
കാരണം ഇപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഇങ്ങനെ വളർന്നു വരുന്ന സമയത്ത് വളരെ അപൂർവം ആളുകൾ മാത്രമാണ് പൊതുവായ റബൽ ക്യാരക്ടർ നിലനിർത്തി ജീവിതകാലം മുഴുവനും മുന്നോട്ട് പോകാറുള്ളത്. ബഹുഭൂരിപക്ഷം ആളുകളും ഇടയ്ക്ക് അതൊക്കെ നിർത്തി യാഥാർത്ഥ്യത്തിനോട് അല്ലെങ്കിൽ പ്രായോഗികതയോട് സന്ധി ചെയ്യും. ഇങ്ങനെ സന്ധി ചെയ്യുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും അവർ നേരത്തെ എതിർത്തിരുന്ന എന്താണോ അതൊക്കെ ഇപ്പോൾ നമുക്കറിയാം. പ്രമുഖരായിട്ടുള്ള പല കമ്മ്യൂണിസ്റ്റുകാരും നക്സലേറ്റുകളും അതേപോലെ തന്നെ പ്രമുഖരായിട്ടുള്ള ഈ ആർ എസ് എസിൻ്റെ ഒരു ശരിയായിട്ടുള്ള ക്യാരക്ടറൊക്കെ കാണിച്ച് നടന്നിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ പലപ്പോഴും നിരാശ തോന്നുന്ന തരത്തിലാണ് ഈ ഭരണ സംവിധാനങ്ങൾ വരുന്ന സമയത്ത് കാര്യങ്ങൾ മാറിത്തീരുന്നത്. അപ്പോൾ അവർക്ക് അതിനോട് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ഇറങ്ങി നടന്നു പോകും.
യെസ്
കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നവർ നിൽക്കും. അതാണ് സംഭവിക്കുന്നത്. അധികാരത്തിൻ്റെ ഈ പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഏതൊരു മനുഷ്യനും എക്കാലത്തും നേരിട്ടുള്ളൊരു പ്രതിസന്ധിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇദ്ദേഹത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഡീവിയേഷൻ വന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് തോന്നിയൊരു കാര്യം നേരത്തെ ഞാൻ പറഞ്ഞു തന്നെയാണ്.
യെസ് അങ്ങനെ വരുമ്പോൾ സാറേ എനിക്ക്
ആ ഒരു പ്രതികാരം അതിൻ്റെ അകത്ത് ശക്തമായിട്ട് പ്രകടമാക്കപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അങ്ങനെ ആകുമ്പോൾ ഇപ്പോൾ സാറ് പറഞ്ഞു വരുന്ന ഒരു അവസ്ഥയിൽ ഈ നിലവിലുള്ള സിസ്റ്റത്തോട് കലഹിക്കുന്ന മനസ്സ് സൂക്ഷിക്കുന്ന എല്ലാവരും ഒടുവിൽ തെരുവിലിറങ്ങേണ്ടി വരുന്ന അല്ലെങ്കിൽ പുറത്തിറങ്ങി പോരേണ്ടി വരുന്നൊരവസ്ഥ പുതിയ രാഷ്ട്രീയത്തിൽ കുറെ കൂടി ആശാവഹമായ സൂചനകൾ നൽകുന്നില്ലേ? കാരണം രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് പൊളിറ്റിക്കൽ കണ്ടന്റ് ഇല്ലാതെ പോവുക വെച്ചാൽ ആശയപരമായ, സാർ എപ്പോഴും പറയുന്ന ആശയപരമായ ഒരു ഒരു കണ്ടന്റ് ഉള്ളടക്കമില്ലാത്ത ഒഴിഞ്ഞ പാത്രങ്ങളായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ മാറുക, യഥാർത്ഥ രാഷ്ട്രീയ വിശ്വാസികളൊക്കെ പാർട്ടികൾ വിട്ട് പുറത്തിറങ്ങുക. അപ്പോൾ തെരുവിൽ രാഷ്ട്രീയക്കാരൊക്കെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയമുള്ള പൗരന്മാരൊക്കെ പുറത്തും ഒരു സിവിൽ പോളിറ്റിയുടെ ഭാഗമായിട്ട് പുറത്തും, യഥാർത്ഥ അരാഷ്ട്രീയവാദികൾ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുമാകുന്ന ഒരു ഒരു ചിത്രം വരുമ്പോൾ ഈ വഴിയാധാരമായവരാവില്ലേ യഥാർത്ഥത്തിൽ ഈ സിവിൽ പൊളിറ്റിക്സിനെ നയിക്കുക?
അല്ല, സിവിൽ പൊളിറ്റിക്സിനെ നയിക്കുന്നത് ഇത് ശരിയാണ്. ഇങ്ങനെ ഒരുപാട് ആളുകൾ വഴിയിലിങ്ങനെ നടക്കുന്നുണ്ടാവും. പക്ഷെ അവർ അങ്ങനെ ഒറ്റക്കൊറ്റയ്ക്ക് നടക്കുന്ന സമയത്ത് അവർക്ക് ഒരിക്കലും ഒരു ഇമ്പാക്റ്റ് നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ടാക്കാനായിട്ട് കഴിയില്ല.
ഉം.
കാരണം സമൂഹത്തിൻ്റെ പൊതു ജീവിതധാര എന്ന് പറയുന്നത് ഈ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതിന് വിധേയമായി നിൽക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകൾ. എതിർപ്പ് പ്രകടിപ്പിക്കുന്നവർ ഉണ്ടെങ്കിൽ പോലും ആ എതിർപ്പ് വലിയൊരു എതിർപ്പായി മാറിത്തീരണമെങ്കിൽ അതിനെ സമരസജ്ജമായിട്ടുള്ളൊരു സംവിധാനം രൂപപ്പെട്ടു വരണം.
ഉം.
ചെറിയ ചെറിയ സമരങ്ങളിലൂടെയാണ് സാധാരണ രീതിയിൽ അത് ഉയർന്നു വരും. ഇപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യ സമരം തന്നെ എടുത്താൽ പോലും കൊച്ചു കൊച്ചു സമരങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ട് പിന്നീട് അതിനെ കൂട്ടിയിണക്കാൻ വന്ന ഒരു കണ്ണിയായിട്ടാണ് മഹാത്മാഗാന്ധി മാറിത്തീരുന്നത്.
അതെ, യെസ്,
അങ്ങനത്തെ ഒരു ഒരു നേതൃത്വം രൂപപ്പെട്ടു വരണമെങ്കിൽ തന്നെ സമൂഹത്തിൽ നിരന്തരമായിട്ടുള്ള ഈ പ്രതിഷേധങ്ങളുടെ തിരമാലകളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അതിനെ ഏകോപിപ്പിക്കുന്നൊരു സംവിധാനം വരുമ്പോഴാണ് സാറ് പറഞ്ഞ രീതിയിൽ ഈ രാഷ്ട്രീയം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളുകൾ തെരുവ് നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അവർക്കൊരു പ്രസക്തി ഉണ്ടാവില്ല.
അതെ. പക്ഷേ ലോകത്തിൽ ഇത്തരം ചലനങ്ങൾ വരുന്നുണ്ടല്ലോ സാർ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പലതും നമ്മൾ കണ്ടതാണല്ലോ. പല രാജ്യങ്ങളിലും ഇത്തരം അതിഭീകരമായ കക്ഷി രാഷ്ട്രീയ, അതാത് രാജ്യങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെയും ഭരണത്തിൻ്റെയും പുറത്ത് നിന്ന് വമ്പിച്ച ജനശക്തി വന്ന് ഭരണകൂടങ്ങളെ അടിച്ച് തകർക്കുകയും ആട്ടി ഓടിക്കുകയും ചെയ്യുന്ന ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇന്ത്യക്ക് എന്തായിരിക്കും ഇങ്ങനൊരു ഏകോപനത്തിന് പരിമിതിയായി നിൽക്കുന്നത്? ഇന്ത്യയുടെ വൈവിധ്യമാണോ, ഇന്ത്യയുടെ വലിപ്പമാണോ, ഇന്ത്യയുടെ എന്താണ്? സാർ എങ്ങനെ അതിനെ കാണുന്നത്?
അല്ല, ഇന്ത്യയുടെ ഇന്ത്യയുടെ വലിപ്പം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇന്ത്യയുടെ വൈവിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഇന്ത്യ എന്താണ് പൂർണ്ണമായിട്ടും രാഷ്ട്രീയവൽക്കരിക്കപ്പെടാനുള്ള സാധ്യതകളും കുറവാണ്.
ഓ
അതെനിക്ക് അങ്ങനെ തോന്നുന്നത്. കാരണം ഈ വൈവിധ്യം മാത്രമല്ല, നമ്മുടെ ഒരു മറ്റ് രാജ്യങ്ങൾക്കില്ലാത്ത തരത്തിലുള്ള ഒരു എന്താണ് കാസ്റ്റ് പൊളിറ്റിക്സ് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് ശരിക്കും.
ഓ ജാതി.
എന്നുവെച്ചാൽ ജാതി അല്ല, ജാതി അഭിസംബോധന ചെയ്യാൻ ഇതുവരെ ആർക്കും ഇന്ത്യയിൽ ജാതി അഭിസംബോധന ചെയ്യാൻ ആർക്കും കഴിഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്.
അതുകൊണ്ട് ഈ ജാതിക്ക് പുറത്തുള്ള ഒരു രാഷ്ട്രീയത്തിൻ്റെ വളർച്ച ഇന്ത്യയിൽ വളരെ കുറവാണ് ശരി.
ഓ
ജാതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാ സ്ഥലത്തെയും പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളൊക്കെ എടുക്കുന്ന സമയത്ത് അവർ മിക്കവാറും ആ ജാതിയുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക സ്ട്രക്ചറിനകത്ത് വളർന്നു വലുതായി രൂപപ്പെട്ടതാണ്. എല്ലായിടത്തും നമുക്കത് കാണാം. അപ്പോൾ അവരങ്ങനെ രൂപപ്പെട്ടു വരുന്ന ആ ഇതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് അതിനെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ, നിർവചിക്കാൻ കഴിയാതെ പോകുന്നുണ്ട്. നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റുകാർക്കൊന്നും ഇതിനെ ഒരിക്കലും നിർവചിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നേരത്തെ വലിയ ശക്തിയുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്താക്കപ്പെടുന്നത്. കാരണം അവിടെ ജാതി വന്ന് കയറി അവർ തീർച്ചയായിട്ടും പുറത്താക്കപ്പെടുകയാണ് ചെയ്തത്.
യെസ്.
kerala ഒരു പരീക്ഷണശാലയാണ്. ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ശരി, kerala ത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതികൾ.
അങ്ങനെയാണെങ്കിൽ
കാരണം എന്ന് വെച്ചാൽ ഒരു വശത്തൂടെ അവർ പൊളിറ്റിക്സ് കളയുന്നു, മറ്റു വശത്തൂടെ ജാതി കടന്നു വരുന്നതിനുള്ള ജാലകങ്ങൾ തുറന്നു വെക്കുന്നു. ഇങ്ങനെ പല സംഭവങ്ങളും നമ്മൾ കുറേ നാളുകളായി നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ്. അതിൻ്റെ പരിണിതികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ത്രിപുര ചൂണ്ടിക്കാണിച്ചോ ബംഗാൾ ചൂണ്ടിക്കാണിച്ചോ അതുപോലെ നിങ്ങൾ ഒഴുകി പോകുന്ന ഇവരോട് പറയാനായിട്ട് പറ്റില്ല.
യെസ്, അവസാനമായിട്ട് തീർച്ചയായിട്ടും ഈ സാർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തനീയമാണ്, പ്രേക്ഷകർ ചിന്തിക്കട്ടെ. ഞാനൊരു കാര്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കാം. ഈ ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ഒരു kerala ഫോർമുല, kerala വിഷൻ ഉണ്ടല്ലോ അവർക്ക്, അതിലേക്ക് ഒരു പക്ഷേ രാഷ്ട്രീയക്കാരായ പി സി ജോർജിനും അല്ലെങ്കിൽ അനിൽ ആൻ്റണിക്കും ആ വഴിക്കുള്ള മുന്നേറ്റങ്ങൾക്കൊന്നും സാധിക്കാത്ത തരത്തിൽ ബ്യൂറോക്രാറ്റുകളായ ഇപ്പോൾ ഇ ശ്രീധരനെയും ഏറ്റവും ഒടുവിൽ ജേക്കബ് തോമസിനെയും ഒക്കെ മുൻനിർത്തി നടത്താൻ പോകുന്ന ഒരു പുതിയ മുന്നേറ്റത്തിന് എന്തെങ്കിലും ഇളക്കമുണ്ടാക്കാൻ പറ്റുമെന്ന് സാർ കരുതുന്നുണ്ടോ?
അവർ അതാ ബി ജെ പിയുടെ ഒരു കാഴ്ചപ്പാടാണത്. അവരെല്ലാം മുൻനിർത്തി ഒരുപക്ഷെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും എന്നുള്ളത്.
ഞാൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലേക്ക് അവർക്ക് കടന്നു കയറാൻ പറ്റുമോ എന്നാണ് ചോദ്യം.
ആ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ട്. ഇപ്പം നമ്മൾ ഈ ശ്രീധരൻ എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ നമ്മളതിനകത്ത് കണക്കാക്കാം.
I mean sorry so ഈ ശ്രീധരേട്ടൻ അതിൽ പെടുത്തണ്ട.
ഈ ഈ ശ്രീധരൻ വേറെ, ഈ ശ്രീധരനും ഒരുപാട് അനുയായികളും ആരാധകരും ഒക്കെ ഉള്ളതാണ്.
ആ
അത്രയൊന്നും പി സി ജോർജിനോ അല്ലെങ്കിൽ ജേക്കബ് തോമസിനൊന്നും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഈ ശ്രീധരന് വേറെ ഒരു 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 ഡയമെൻഷൻ ഉണ്ട് ശരിക്കും.
ഒരു ആംഗിളുണ്ട്, വലിയ വലിയ ആകാശമുണ്ട്, വിധാനമുണ്ട്.
ആ ഉണ്ട്. അത് ഇവർക്ക് രണ്ടുപേർക്കില്ല. ഇവർക്ക് അതുപോലെ ക്രിസ്ത്യൻ സമൂഹത്തിൽ ഇവർക്ക് എത്രമാത്രം സ്വാധീനമുണ്ടെന്നുള്ളത് നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. പി സി ജോർജ് ആയാലും അതേപോലെ ജേക്കബ് തോമസ് ആയാലും. പി സി ജോർജ് കുറേയൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് തകർത്ത് കളഞ്ഞ ഒരാളാണ്.
അതെ അതെ.
പക്ഷേ അദ്ദേഹം പൊളിറ്റീഷ്യനാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പുറത്ത് എന്താണെന്ന് വെച്ചാൽ ജേക്കബ് തോമസ് അങ്ങനെ ഒരു പൊളിറ്റീഷ്യൻ അല്ല.
ആ സാധ്യതയും അല്ല.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് പി സി ജോർജ് നിർമ്മിക്കുന്ന ഒരു രാഷ്ട്രീയ ഭൂമിയുണ്ടല്ലോ, അതിൽ അതിലൊന്നും പ്രത്യേകിച്ച് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് കഴിയില്ല. അദ്ദേഹത്തിനാകെ ഇവ ക്രിസ്ത്യൻ സൊസൈറ്റിയുടെ അല്ലെങ്കിൽ kerala സമൂഹത്തിന് മുന്നിൽ തന്നെ വെക്കാൻ പറ്റുന്നൊരു അഴിമതി വിരുദ്ധ മനസ്സിനെ എടുത്തു വെച്ചിട്ട് എന്തെങ്കിലും പ്രവർത്തിപ്പിക്കാനായിട്ട് കഴിയുള്ളൂ. പക്ഷേ ഇതും കൊണ്ടൊക്കെ വലിയ മാറ്റങ്ങൾ ബി ജെ പിക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. ഇവരൊക്കെ കൂടെ നിൽക്കുന്നത് അവരുടെ കുറച്ചും കൂടി വിശാലമായിട്ടുള്ള രീതിയിലേക്ക് അവരുടെ കാഴ്ചപ്പാടിനെ കൊണ്ടുപോകാനായിട്ട് കഴിയും. കാരണം ഇവരൊക്കെ ആയിട്ട് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ബി ജെ പിക്ക് ബി ജെ പിയുടെ തന്നെ കുറേ ക്യാരക്ടർ നഷ്ടമാകുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ ക്യാരക്ടർ വേറെ അതിനെ ഉൾക്കൊള്ളാനും കഴിയുന്നുണ്ട്. എല്ലാ ഇടപെടലുകളും പലതരത്തിലുള്ള എക്സ്ക്ലൂസീവ്നെസ് ഉണ്ടാക്കുന്നുണ്ട്, ഇൻക്ലൂസീവ്നെസ് ഉണ്ടാക്കുന്നുണ്ട്.
യെസ്, കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നു.
അതൊക്കെ അങ്ങനെ സൂക്ഷ്മമായിട്ട് kerala ത്തിൽ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
യെസ്,
ബി ജെ പി ഇപ്പോൾ നമ്മൾ kerala ത്തിലെ ബി ജെ പി അല്ല ഉത്തർപ്രദേശിലെ ബി ജെ പി.
എന്തായാലും ജേക്കബ് തോമസ് വന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ താൽക്കാലികമായ ആ റബൽ മനസ്സിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ തീർന്നു കിട്ടുമെന്നല്ലാതെ വ്യക്തിപരമായി അദ്ദേഹത്തിനോ ഒരു പാർട്ടി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു സംഘടന എന്ന നിലയിൽ ആർ എസ് എസിനോ പാർട്ടി എന്ന നിലയിൽ
അങ്ങനെ ആ വലിയ വലിയ മൈലേജ് ഉണ്ടാക്കാൻ കഴിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും അങ്ങയുടെ ഈ നിരീക്ഷണം പ്രേക്ഷകരോട് പങ്കുവച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.